Unni Mukundan Ranjith Shankar cinema Jai Ganesh. സാധാരണ രഞ്ജിത് ശങ്കർ സിനിമകളെല്ലാം ഈ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സ്റ്റോറി ആയിരിക്കും അദ്ദേഹം മിക്കപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് മേക്ക് ചെയ്യുന്നതും. അതിനകത്തൊരു ത്രില്ലിങ്ങും കുറച്ച് ഹാസ്യവുമൊക്കെ നിറച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതാണ്ട് ആ ഗണത്തിൽ തന്നെയാണ് ഈ സിനിമയും പൂർണ്ണമായും എഴുതിയിരിക്കുന്നതും അവതരിപ്പിച്ചിരിക്കുന്നതും. നല്ലൊരു സ്ക്രിപ്റ്റാണ് ഈ സിനിമയ്ക്കുള്ളത്. അത് വലിയ മോശമല്ലാത്ത രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. അതാണ് സിനിമയുടെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് നമുക്ക് തോന്നുന്നത്. എന്നാൽ ഇടയ്ക്കൊക്കെ ഇഴച്ചിലുകളുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് jai Ganesh എന്ന കഥാപാത്രം അല്ലെങ്കിൽ unni mukundan കഥാപാത്രമാണ്. അത് വല്ലാതെ ഭയങ്കര ഭംഗിയിൽ തന്നെയാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. unni mukundan അതിന് ഒരു വേഷപ്പകർച്ച അംഗീകരിക്കുന്നു. ആദ്യ അവസാനം വരെ വീൽ ചെയറിൽ കഴിയുന്ന ഒരു കഥാപാത്രമാണ് unni mukundan. അത് നമുക്ക് ഈ ഒരു സാധാരണ ഒരു വികലാംഗ കഥാപാത്രം അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് ഹാസ്യമൊക്കെ നിറച്ചിട്ടായിരിക്കും മിക്ക വികലാംഗ കഥാപാത്രങ്ങളെ നമ്മുടെ മുൻപിലേക്ക് തന്നിരിക്കുന്നത്. അവരുടെ ഒരു വേദനകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, പലപ്പോഴും നമ്മളവരെ കാണുമ്പോൾ നമ്മൾ കോമൺലി നമുക്ക് തോന്നുന്ന ചില സഹതാപങ്ങൾ ഒഴിച്ചാൽ അവരെക്കുറിച്ച് നമ്മളങ്ങനെ കാര്യമായിട്ട് ചിന്തിക്കാറില്ല. രണ്ട് കാലില്ലാത്തവർ, രണ്ട് കൈയില്ലാത്തവർ, അവരുടെ ആ വേദന പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന, എന്നാൽ അതൊരു അവർക്ക് മാത്രമല്ല, പല ഘട്ടങ്ങളിലും മനുഷ്യരെല്ലാവരും വികലാംഗരാണ്. പല കാര്യങ്ങളിലും അവർക്ക് അവിടെ പല ഡിസിഷൻസ് എടുക്കുന്ന കാര്യങ്ങളിൽ, ചിലയിടത്തൊക്കെ പെട്ടുകിടക്കുന്ന കാര്യങ്ങളിൽ, അതിലൊക്കെ നമ്മുടെ അവസ്ഥകളിൽ നിന്ന് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമ്മുടെ കയ്യിലുള്ള ചില മേന്മകൾ ഉപയോഗിച്ച് എങ്ങനെ കരകയറാം എന്നുകൂടി ഈ സ്ക്രിപ്റ്റിലുണ്ട്. ഓക്കെ, അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രധാന ഒരു ത്രെഡ് എന്നുള്ളത്. എന്നാൽ അത് ഗംഭീരമായി തന്നെ unni mukundan കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യ അവസാനം വീൽ ചെയറിൽ കഴിയുന്നൊരു കഥാപാത്രം, അതിൻ്റെ ആ വീൽ ചെയറിൽ കഴിയുന്നൊരു കഥാപാത്രത്തിൻ്റെ മാനറിസവും അദ്ദേഹത്തിൻ്റെ മനസ്സെന്ന് പറയുന്നത് വല്ലാത്ത ഒരവസ്ഥയായിരിക്കാം. അത് വളരെ അച്ചടക്കത്തോടെ unni mukundan കൈകാര്യം ചെയ്യുന്നുണ്ട്. വളരെ ശാന്തനായ ഒരു കഥാപാത്രമാണ് ഈ unni mukundan കഥാപാത്രം. എന്നാൽ അദ്ദേഹം ഇടയ്ക്ക് ഷോർട്ട് ടെമ്പേർഡുമാണ്. ഇടയ്ക്ക് അദ്ദേഹം പെട്ടെന്ന് ചൂടാകും. അദ്ദേഹത്തിൻ്റെ ആ മനസ്സിലുണ്ടാകുന്ന, കാരണം ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിനുണ്ടാകുന്നൊരു ആക്സിഡൻറ്റ്, ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ട്. അതുവരെ അദ്ദേഹം വളരെ എനർജറ്റിക്കായിട്ട് ഓടി നടന്നൊരു ചെറുപ്പക്കാരാണ്. കോളേജ് വിദ്യാഭ്യാസവും വളരെ കോളേജ് സുന്ദരിമാരുടെയൊക്കെ ഇടയിൽ നിറഞ്ഞു നിന്നിരുന്നൊരു യുവാവായിരുന്നു. പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു, അദ്ദേഹം വീൽ ചെയറിലാവുന്നു. അതിനാദ്യമൊക്കെ അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നീട് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന് മുൻപിൽ ഇങ്ങനെ ഓരോരുത്തർ സഹതാപ തരംഗവുമായിട്ടൊക്കെ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫീലിങ്സ്, മറ്റുള്ളവർ കാലുകൾ കൊണ്ട് നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന വിഷമം, ഇതൊക്കെ unni mukundan ഭയങ്കര നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഓവർ ആക്ടിങ് എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. unni mukundan ഈ കഴിഞ്ഞിട ചെയ്യുന്ന ചില സിനിമകളിലൊക്കെ ചില ഓവർ ആക്ടിങ് ചെറുതായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഈ മാളികപ്പുറം അടക്കമുള്ള സിനിമകളിൽ. എന്നാൽ ഇതിനകത്ത് വളരെ അച്ചടക്കത്തോടെയാണ് അദ്ദേഹം ഈ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഭയങ്കരമായിട്ട് കൈയടി നൽകി പോകും. അത് ആദ്യ മുതൽ അവസാനം വരെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ക്ലൈമാക്സിലൊക്കെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ വല്ലാത്ത വേദന നമുക്ക് വല്ലാത്ത ഫീൽ ചെയ്യുന്ന ഒരു തരത്തിലേക്ക് അത് മാറുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ആക്ടിങ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ സിനിമയുടെ കഥ നല്ല രീതിയിലാണ് പറഞ്ഞു പോകുന്നതെങ്കിലും ഇടയ്ക്കൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇതിനകത്ത് ആക്ഷന് വലിയ പ്രാധാന്യമോ അതുപോലെ തന്നെ ഈ പ്രണയത്തിന് പ്രാധാന്യമോ ഈ വളിപ്പ് പുളിപ്പുകൾക്കൊന്നും വലിയ പ്രാധാന്യമോ, എന്നാൽ കുറച്ച് ഹാസ്യമുണ്ട്. ഹാസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്ദു അവതരിപ്പിക്കുന്നൊരു കഥാപാത്രമുണ്ട്. നീരാളി എന്ന് പറയുന്ന ഒരു പത്രത്തിൽ, മഞ്ഞപ്പത്രമാണ്, ഓൺലൈൻ മാധ്യമമാണ്. അതിനകത്താണ് unni mukundan വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പത്രത്തെക്കുറിച്ചും അതിൻ്റെ അകത്തെ ഒരു ചെറിയ സംഗതി, ആ പുള്ളിയുടെ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് പല ഓൺലൈൻ മാധ്യമങ്ങളെ ഓർക്കും, എസ്പെഷ്യലി ഒരു മാധ്യമത്തെ പെട്ടെന്ന് അങ്ങോട്ട് ഓർക്കും. ആ ഒരു തരത്തിലാണ് അതിനകത്ത് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ഹാസ്യമായിട്ട് തന്നെ അതിനകത്ത് ചെറുതായിട്ട് കാണിച്ചിട്ടുണ്ട്, വലിയ പ്രാധാന്യമൊന്നുമില്ല. എങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ആക്ഷന് പ്രാധാന്യമില്ല, അതുപോലെ തന്നെ പ്രണയത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, അങ്ങനത്തെ ക്ലീശ സാധനങ്ങളൊന്നുമില്ല. ഈ സംഗതി അങ്ങനെ സ്മൂത്തായിട്ടങ്ങ് പോകും. പക്ഷേ ഇടയ്ക്ക് കുറച്ച് ലാഗുണ്ട്. കാരണം ഏകദേശം ആദ്യത്തെ ഒരു 2 മണിക്കൂറാണെന്ന് തോന്നുന്നു സിനിമ മൊത്തത്തിൽ. ആദ്യത്തെ ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം unni mukundan ൻ്റെ സാഹചര്യങ്ങൾ, അവിടുത്തെ ഒരു അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിലെ സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതിയാണ്. പക്ഷേ അത് കുറച്ച് എഴയുന്നുണ്ടോ എന്ന് സംശയമുണ്ട്, ഇട ഭാഗമുണ്ട്. പിന്നീടാണ് കഥയിലേക്ക് കയറുന്നത്. കഥയിലേക്ക് കയറുമ്പോൾ ഒരു ത്രില്ലിങ്ങാണ്, നല്ലൊരു ത്രില്ലർ സ്റ്റോറിയാണ് പിന്നീട് പറഞ്ഞു പോകുന്നത്. അവിടെയും ചെറുതായിട്ട് കുറച്ച് ഇഴച്ചിലുകളുണ്ട് ചില സംഗതികളിലുണ്ട്. പിന്നീട് ആ jai ganesh എന്ന് പറയുന്നത് ശരിക്കും unni mukundan ക്രിയേറ്റ് ചെയ്യുന്നൊരു കഥാപാത്രമാണ്. അവിടെയാണ് വലിയ മാസമുള്ള സംഗതികളൊന്നുമില്ല, ഒരു ക്രിയേറ്റ് ചെയ്യുന്ന കഥാപാത്രമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കോമൺലി എല്ലാം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അത് അദ്ദേഹമാണ് എന്നറിയാം. അങ്ങനെയാണ് ആ ഒരു സൂപ്പർ ഹീറോ തലത്തിലേക്ക്. പക്ഷേ ആ unni mukundan വീൽ ചെയറിൽ നിന്നിറങ്ങി സൂപ്പർ ഹീറോ ഒന്നും ആവുന്നില്ല, അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. എന്നാൽ വളരെ ഒരു അദ്ദേഹത്തിന് മനസ്സുകൊണ്ട്, അതായത് ബ്രെയിൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്, അത് ബുദ്ധിയാണ് അതിനകത്ത് പ്രധാനമായിട്ട് കാര്യം. കാരണം നമുക്ക് അവിശ്വസനീയമായിട്ടൊന്നും സംഗതിയിലില്ല. പിന്നെ ഇതിൻ്റെ പാസ്റ്റ്, അല്ലെങ്കിൽ ആ അങ്ങനെ ഒരു ക്രൈം ഉണ്ടാകാനുള്ളതിൻ്റെ പാസ്റ്റ്, അതുപോലെ തന്നെ ആ ഒരു ആനുകാലിക സംഭവം, അത് കുറച്ച് ക്ലീശ, അല്ലെങ്കിൽ അതിനകത്ത് വലിയൊരു ഡെപ്ത്, അതിനകത്തൊരു പഞ്ച് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സഞ്ചാരം സിനിമയുടെ നല്ല രസമാണ്, കണ്ടുകൊണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് അത് മേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ത്രില്ലിംഗ് സ്റ്റോറിയായിട്ട് തന്നെ അവസാനം എൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം നമുക്ക് വലിയ മോശമല്ലാതെ തിയേറ്ററിൽ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ആവറേജ് മൂവി എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ് jai ganesh.